നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ നാരകക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Idukki ഡാമിൻ്റെ റിസർവോയറാണ്. നല്ല അടിപൊളി വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. തൊട്ടടുത്തെല്ലാം റിസോർട്ടുകളൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 20 സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ ഈ വ്യൂവിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് സ്ഥലമുള്ളത്. ആ കാണുന്ന ഏലം വെച്ചേക്കുന്നതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. നമ്മുടെ സ്ഥലത്ത് നിന്നാലും നല്ല വ്യൂ ഉണ്ട്. resort, homestay മുതലായൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. റോഡിപ്പം ഇവിടുന്ന് വെട്ടി വന്നുള്ളൂ. കാൽവറി മൗണ്ടിൽ നിന്ന് ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. നല്ല വീതിയുള്ള വഴിയാണ്.
കടലാസ് റോസ പിടിപ്പിക്കും.
ഈ കാണുന്നതാണ് സ്ഥലം. നല്ല നിരപ്പായ സ്ഥലമാണ്. ഇതിനകത്തിപ്പം ഏലമാണ് കൃഷി ചെയ്തിട്ടുള്ളത്.
കടലാസ് റോസ വേനൊക്കെ പോവുകയല്ലേ പിടിച്ചു നിൽക്കുന്നത്.
ഇതേപോലെ നല്ല തട്ട് നിരപ്പായ സ്ഥലമാണ്. റിസോർട്ടൊക്കെ ആണെങ്കിലും അധികം നമുക്ക് എർത്ത് വർക്ക് വരാത്ത രീതിയിൽ പണിയാൻ പറ്റുന്ന ആ നിരപ്പുള്ള സ്ഥലമാണിത്. നല്ല അടിപൊളി വ്യൂ ഉള്ള ഏരിയയാണ്. കാൽവറി മൗണ്ടിലേക്കൊക്കെ ഏകദേശം 1 കിലോമീറ്ററിന് അടുത്ത് ഡിസ്റ്റൻസ് ഇവിടെ നിന്ന് വരുന്നുള്ളൂ. നല്ല ഡിമാൻഡുള്ള ഏരിയയും കൂടിയാണ് ഇപ്പോൾ.
പുള്ളിയുടെ മോക്ക് കൊടുക്കാം, അത് മൂത്ത മോക്ക്. നല്ല തണല് കിട്ടുമെന്ന് തോന്നേ. അതിലേം ജോണി അവരുടെ ഒന്നും അത്ര വീണ് കിട്ടിയത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളൂ.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2.25 ലക്ഷം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.